ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് അഗ്ലോണിമ വെറൈറ്റീസാണ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ വെറൈറ്റീസ് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും കേട്ടോ. നമ്മുടെ കൊറിയർ വരുന്നത് DTDC വഴിയായിരിക്കും. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ആയിരിക്കും. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ജയ്പോങ് റെഡ് പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. മെജസ്റ്റിക് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി, നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ലൊരു റെഡ് ഷെയ്ഡ് വരും. ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. അതും ഓരോ ലീഫും നല്ല റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല റെഡ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. മെജസ്റ്റിക് റെഡ് എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റെഡ് ഷെയ്ഡ് എല്ലാവർക്കും മിക്കവരും ചോദിക്കുന്ന പ്ലാന്റാണ് റെഡ് ഷെയ്ഡ് ഉണ്ടാകുന്നത്. അപ്പോൾ ജയ്പോങ് റെഡിന് കുറച്ചും കൂടി റേറ്റ് കൂടുതലാണ്. ഒരു വലിയ ഈ ഒരു സൈസ് പ്ലാന്റിനൊക്കെ ഏകദേശം ഒരു 400 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. 350 എബവ് എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു ജയ്പോങ് റെഡ് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഈ ഒരു വെറൈറ്റി വാങ്ങിക്കാൻ പറ്റും. കാരണം ഇതും ഒരു റെഡ് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 250 ആണ്, 250 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഈ ഒരു ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്നുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് മാത്രം സെറ്റ് ചെയ്താൽ മതി, നല്ല ഭംഗിയായിട്ട് നിൽക്കും. അത്യാവശ്യം ഹൈറ്റും ഉണ്ട് പ്ലാന്റിന്. ലീഫൊക്കെ നല്ല വലിപ്പമുള്ള ലീഫാണ്. ശരിക്കും പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റ്സ് ഒക്കെ ഇല്ലേ, അതുപോലെ ഇരിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്സൊക്കെയാണ് ഏകദേശം നമ്മുടെ കയ്യിലിരിക്കുന്നത് സെയിൽ ചെയ്യാനായിട്ട്. 350 ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. അധികം വലിപ്പമൊന്നുമില്ല, ഈ ഒരു സൈസേ ഉണ്ടാവുള്ളൂ. ഇത്രയും ലീഫൊക്കെ ഉള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കുള്ളൂ. 120 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് സൂപ്പർ വൈറ്റ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല വൈറ്റ് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. പ്ലാന്റ് മെച്ചുവേർഡ് ആവും തോറും നല്ല വൈറ്റ് ഷെയ്ഡ് മാത്രമായിട്ട് ഔട്ട്ലൈൻ മാത്രം ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. 120 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റയാൻ ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ഇറങ്ങിയ സമയത്ത് 1400 ഒക്കെ റേറ്റ് വന്നിരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നമുക്ക് കിട്ടാറില്ല, കാരണം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് എല്ലാം വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. നല്ല റേറ്റുള്ള പ്ലാന്റ് ആയിരുന്നു. ഇപ്പം റേറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. 300 ആണ് റേറ്റ് വരുന്നത്. നമ്മളിത് കൊടുക്കുന്നത് 300 റുപ്പീസിനാണ്.
നെക്സ്റ്റ് വരുന്നത് പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെയാണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു യെല്ലോയും അതുപോലെ സെൻട്രിൽ കൂടെ ഒരു പീച്ച് കളർ ഷെയ്ഡും വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈസ് ആകുമ്പോൾ തന്നെ കുറച്ച് സൈസ് വരുമ്പോൾ തന്നെ ഈ ഒരു പ്ലാന്റിന് പെട്ടെന്ന് ഷൂട്ട്സ് വരുന്നുണ്ട്. ഷൂട്ട്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 260 ആണ്, 260 രൂപ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് റെഡ് അഞ്ജ്മാനി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഫസ്റ്റത്തെ ലീഫൊക്കെ ഗ്രീനും പിന്നെ ഒരു ഗ്രീനും റെഡ് ഷെയ്ഡും കൂടി മിക്സഡ് ആയിട്ട് ഇതുപോലെ വരുന്ന ലീഫുകളായിരിക്കും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. സീഡ്ലിംഗ് സൈസാണ്. ഇതുപോലെ നെറ്റ് പോട്ടിലാണ് വരുന്നത്. നമ്മൾ ഈ നെറ്റ് പോട്ടോടുകൂടി തന്നെ ആയിരിക്കും കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 100 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ട്രൈ കളർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു 3 ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ ഒരു വൈറ്റും ഒരു പിങ്ക് ഷെയ്ഡും വരുന്നൊരു വെറൈറ്റിയാണ് ട്രൈ കളർ എന്ന് പറഞ്ഞിട്ട്. ട്രൈ കളറിൻ്റെയും സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 130 ആണ് റേറ്റ് വരുന്നത്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് തായ് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. തായ് വൈറ്റിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കയ്യിലുള്ളത്. അപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. 250 ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ തായ് വൈറ്റിൻ്റെ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഏത് വെറൈറ്റിയാണ് നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരാം. ഞാൻ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതും നമ്മുടെ സൂപ്പർ വൈറ്റ് പോലെ തന്നെ ഡാർക്ക് നല്ല വൈറ്റ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് 10 ക്യാരറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. 10 ക്യാരറ്റിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മുടെ കയ്യിലുള്ളത്. ഇതൊക്കെ നമ്മൾ സേഫായിട്ട് തന്നെ കസ്റ്റമറിൻ്റെ കയ്യിലെത്തിക്കും. നമ്മൾ കൊറിയർ അയക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ DTDC വഴിയായിരിക്കും. അതും നല്ല സേഫായിട്ട് തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കും. ഈ ഒരു ഷെയ്ഡ് കണ്ടോ പ്ലാന്റിൻ്റെ ഈ ഒരു ഷെയ്ഡിലോട്ട് മാറും ഈ ഒരു പ്ലാന്റ്. 290 ആണ് റേറ്റ് വരുന്നത്. 290 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ തായ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ജയ്പോങ് റെഡ് പോലെ തന്നെ നല്ല കുറച്ചും കൂടി ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. പ്ലാന്റ് മെച്ചുവേർഡ് ആവും തോറും ഈ ഒരു ഗ്രീൻ ലീഫൊക്കെ മാറി നല്ല റെഡ് ഷെയ്ഡിലോട്ട് മാറും. പുതിയ പുതിയ ലീഫ് നല്ല റെഡ് ഷെയ്ഡിലോട്ട് മാറുന്നൊരു വെറൈറ്റിയാണ് തായ് റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ നമ്മൾ തായ് റെഡിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കും കൊടുക്കുന്നത്. ഇതൊക്കെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. 140 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് റൊട്ടാൻഡം ടൈഗർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് റൊട്ടാൻഡം ടൈഗർ എന്ന് പറഞ്ഞ വെറൈറ്റി. ഇതുപോലെ നെറ്റ് പോട്ടി തന്നെയാണ് പ്ലാന്റ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും. ഈ ഒരു പ്ലാന്റിനും പെട്ടെന്ന് ഷൂട്ട്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ കുറേ സീഡ്ലിംഗ് പ്ലാന്റ്സ് ആദ്യം ആദ്യം അയച്ചു കൊടുത്തതിനെല്ലാം ഷൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന പ്ലാന്റ് ഈ ഒരു സൈസൊക്കെ ആയിരിക്കുള്ളൂ.
അപ്പോൾ ഇതിനും ചില പ്ലാന്റ്സിനൊക്കെ താഴേന്ന് ഷൂട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 ആണ്, 130 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ക്യാബേജ്, റെഡ് ക്യാബേജ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ട്രൈ കളർ ക്യാബേജ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് 3 ഷെയ്ഡ് നന്നായിട്ട് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഞാൻ നേരത്തെ എൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ട്രൈ കളർ ക്യാബേജ് എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമ്മൾ ട്രൈ കളർ ക്യാബേജിൻ്റെ സെയിൽ ചെയ്യുന്നത്. 250 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 250 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ റെഡ് ക്യാബേജ്, റെഡ് ക്യാബേജ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. റെഡ് ക്യാബേജിൻ്റെ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. നല്ല റെഡ് ഷെയ്ഡും അതുപോലെ ഇത് ഈ ഒരു ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും ചിലതിനൊക്കെ ഷൂട്ട്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് റെഡ് ക്യാബേജിൻ്റെ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും റെഡ് ക്യാബേജിൻ്റെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറ്റുമെങ്കിൽ ഞാനത് ആഡ് ചെയ്തേക്കാം റെഡ് ക്യാബേജിൻ്റെ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. മെജസ്റ്റിക് കുംകും എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു മജന്ത ഷെയ്ഡ് കയറി വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഇത് നല്ല ഷെയ്ഡ്, കഴിഞ്ഞ പ്രാവശ്യത്തെ പ്ലാന്റ്സിനെ പോലെയല്ല, നന്നായിട്ട് ഷെയ്ഡ് കയറി വന്നിട്ടുണ്ട്. അതായത് നല്ലൊരു മജന്ത ഷെയ്ഡ് കയറി വന്നിട്ടുണ്ട് ഈ ഒരു പ്ലാന്റിന്, സീഡ്ലിംഗ് ആണെങ്കിൽ പോലും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നത് സീഡ്ലിംഗ് സൈസിന് അത്ര ഷെയ്ഡ് കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നല്ല ഷെയ്ഡ് കയറി വന്ന പ്ലാന്റ്സാണ്. അപ്പോൾ ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെ നല്ല റേറ്റിനാണ് നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. 200 ആണ് ഇപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നെറ്റ് പോട്ടിലാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 100 റുപ്പീസ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. നല്ല രസമാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. അതും സീഡ്ലിങ്ങിനേലും കുറച്ചും കൂടി സൈസ് വെച്ച പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വേണ്ടത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് മെർലിൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അഗ്ലോണിമ മെർലിൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. മെർലിൻ്റെ ലീഫ് കാണാനും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ലീഫാണ്. കുറച്ചിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ തളർന്ന് തളർന്ന് കിടക്കുന്ന ഒരു ലീഫായിരിക്കും പ്ലാന്റ് കുറച്ചും കൂടി മെച്യൂർഡ് ആകുമ്പോഴും. അതുപോലെ തന്നെ ഷെയ്ഡും നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. കുറച്ച് മെച്യൂർഡ് ആകുമ്പോൾ ഒരു യെല്ലോയും അതുപോലെ തന്നെ ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡും കയറി വരും ഈ ഒരു പ്ലാന്റിന്. ഈ ഒരു പ്ലാന്റും നെറ്റ് പോട്ടിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. നമുക്ക് ഈ ഒരു നെറ്റ് പോട്ട് ജസ്റ്റ് നല്ല മൂർച്ചയുള്ള ബ്ലേഡ് വെച്ച് പതുക്കെ കട്ട് ചെയ്തിട്ട് പ്ലാന്റ് നമുക്ക് പോട്ട് ചെയ്യാവുന്നതാണ്. 130 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫയർ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഫയർ റെഡിൻ്റെ വലിയ പ്ലാന്റിന് 350, 300 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ഇതുപോലത്തെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ് ഫയർ റെഡിൻ്റെ കൊടുക്കുന്നത്. 130 ആണ് ഫയർ റെഡിന് റേറ്റ് വരുന്നത്. ഇതുപോലെ നെറ്റ് പോട്ടിലാണ് വരുന്നത്. ഈ നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റ്സുകൾ കുറേ വലിയ പോട്ടിലോട്ട് നടണമെന്നില്ല. നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ഒരു പോട്ടിൽ നട്ടാൽ മതി. നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു പോട്ടിൽ നട്ടാൽ മതി. ആദ്യം തന്നെ 130 ആണ് ഫയർ റെഡിന് റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് പ്ലാന്റ് കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലത്തെ ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ് കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞ പ്ലാന്റ്. മെച്യൂർഡ് ആവുന്തോറും കുറച്ചും കൂടി ഈ ഗ്രീൻ ഷെയ്ഡ് മാറി ഒരു ലൈറ്റ് ഒരു പീച്ച് ഷെയ്ഡായിട്ട് മാറുന്നൊരു വെറൈറ്റിയാണ് കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ സൈസ് പ്ലാന്റ് അല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ റേറ്റിന് വ്യത്യാസം ഉണ്ടാകും. സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിന് റേറ്റ് വരുന്നത് 130 ആണ്. ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു സൈസ് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ 250 ആണ് ഈ ഒരു കൊച്ചിൻ പീച്ചിന് റേറ്റ് വരുന്നത്. സീഡ്ലിംഗ് സൈസിന് 130 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മിക്ക പ്ലാന്റ്സുകളും കാണിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് സ്റ്റോക്ക് വരാനുണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുത്തേക്കാം. പിന്നെ ഞാൻ മെസ്സേജ് അയക്കുന്നവർ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, കാരണം നമ്മൾ ഫസ്റ്റ് മെസ്സേജ് തുടങ്ങിയായിരിക്കും റിപ്ലൈ കൊടുത്തു പോകുന്നത്. അപ്പോൾ ഇതുപോലെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.